ആദർശ് ബാങ്കിൽ പോയി പണവുമായി വീട്ടിലേക്ക് വരുവാണ്. ശേഷം അനിയെ അടുത്തേക്ക് വിളിച്ച് പറയുന്നുണ്ട്, എടാ ഇത് അമ്പത്തഞ്ച് ലക്ഷമാണ്, നീ ഇത് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഓഫീസിലെത്തിക്കണം. എനിക്കിന്ന് അത്യാവശ്യ കാര്യത്തിന് പുറത്തേക്ക് പോവാനുണ്ട്. അതിനെന്താ ഏട്ടാ, ഞാനിവിടെ വെറുതെ ഇരിക്കുവല്ലേ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം എന്ന് പറഞ്ഞാനി ആ പണവുമായി തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. പണം മേശപ്പുറത്ത് വച്ചതിന് ശേഷം അനി കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറുകയാണ്. ആ സമയത്ത് അനാമിക ആ റൂമിലേക്ക് വരുന്നുണ്ട്. മേശപ്പുറത്ത് വച്ചിരിക്കുന്ന കാശ് കണ്ട് അനാമികയുടെ മനസ്സൊക്കെ തെളിയുന്നുണ്ട്. ഇതൊരുപാട് കാശുണ്ടല്ലോ, ഇത് അനിക്ക് എവിടെ നിന്ന് കിട്ടി? അവൻ അധ്വാനിച്ച് ഇത്രയും പണമൊന്നും ഉണ്ടാക്കില്ല, ഇത് ഞാൻ അടിച്ചു മാറ്റിയാലോ എന്നാലോചിച്ചതിന് ശേഷം അനാമിക തന്റെ അമ്മയെ കോൾ ചെയ്യുന്നുണ്ട്. അമ്മ, അനി ഇവിടെ കാശ് കൊണ്ടുവച്ചിട്ടുണ്ട്, ഒരു അമ്പത് അമ്പത്തഞ്ച് ലക്ഷം കാണും. കണ്ടിട്ട് എനിക്ക് കൊതിയാവുന്നു അമ്മ, ഇത്രയും കാശ് കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ എന്ന് അനാമിക പറയുമ്പോ, മോളത് നോക്കിക്കൊണ്ട് നിൽക്കാതെ അടിച്ചു മാറ്റാൻ നോക്ക്, നിന്റെ അച്ഛനാണെങ്കി ഇവിടെ കടം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുവാ എന്ന് രേവതി അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയ്യോ അമ്മേ, ഞാൻ ഈ പണം എടുത്താ അനി എന്നെ സംശയിക്കില്ലേ, ഞാനാ എടുത്തേന്ന് അവൻ തന്നെ വന്ന് പറയില്ലേ എന്ന് അനാമിക ചോദിക്കുമ്പോ, അങ്ങനെ വന്നാലേ ബാക്കി കാര്യമൊക്കെ ഈ അമ്മ നോക്കിക്കോളാം. മോളുമായി ഡിവോഴ്സ് വാങ്ങിക്കാൻ വേണ്ടി മോളുടെ മേൽ മോഷണക്കുറ്റം ചുമത്തിയതാണെന്ന് ഞാൻ അങ്ങ് വാദിച്ചോളാം, നീ ധൈര്യമായിട്ട് പൈസ മോഷ്ടിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് രേവതി. എന്റെ ഭർത്താവെന്ന് പറയുന്നവനെ കൊണ്ട് കാൽ കാശിന് ഗുണം ഉണ്ടായിട്ടില്ല, ഇങ്ങനെയെങ്കിലും ഈ കുറവ് പരിഹരിക്കാം, അമ്മ പറയുന്നത് പോലെ ചെയ്യുന്നതാ നല്ലത് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അനാമിക ആ പണം മോഷ്ടിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ശേഷം തന്റെ ബാഗ് എടുത്തുകൊണ്ട് വന്ന് ആ അമ്പത്തഞ്ച് ലക്ഷം അതിലേക്ക് ഇടുവാണ് അനാമിക. ആ കാഴ്ച അതിലൂടെ വന്ന ദേവയാനി വാതിൽക്കൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. ഇവൾ ഇത്രയും വലിയ കള്ളിയായിരുന്നോ? സ്വന്തം മുറിയിൽ നിന്നും ഭർത്താവിന്റെ പണം മോഷ്ടിക്കുന്നവള് ഈ പെരും കള്ളിയാണല്ലോ ഈശ്വര ഞാൻ ഇത്രയും കാലം കൊണ്ടു നടന്നത് എന്ന് മനസ്സിൽ ചിന്തിക്കുവാണ് ദേവയാനി. അപ്പോഴേക്കും അനാമിക ആ പണം ബാഗിലാക്കി പുറത്തേക്ക് നടന്നു പോകുന്നുണ്ട്. അമ്മ, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം, അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു അത്യാവശ്യ കാര്യമുണ്ട് എന്ന് അനാമിക പറയുമ്പോ മോള് പോയിട്ട് വാ എന്ന് പറഞ്ഞ് ജാനകി അവളെ യാത്രയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വന്ന്, അനാമിക പോകാൻ വരട്ടെ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ നിന്നോട് ചോദിക്കാനുണ്ട്, എന്നിട്ട് മതി പോലും വരലുമൊക്കെ എന്ന് പറഞ്ഞ് അവളെ തടഞ്ഞു നിർത്തുകയാണ്. അതേസമയം അനി കുളിച്ചു വന്നപ്പോ തന്റെ പണം കാണുന്നില്ലെന്ന് അവന് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെയാണല്ലോ വെച്ചത്, അതെവിടെ പോയി, ആരായിരിക്കും ഇത് എടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ ആലോചിച്ച് നിൽക്കുവാണ് അനി. ദേവയാനിയാണെങ്കിൽ അനാമികയുടെ ബാഗ് എനിക്ക് പരിശോധിച്ചേ പറ്റൂ എന്ന് വാശി പിടിച്ച് നിൽക്കുവാണ്. വല്യമ്മ ഇത്രയും ചീപ്പായിരുന്നോ? എന്തിനാ എന്റെ ബാഗ് മാത്രം ചെക്ക് ചെയ്യുന്നേ? വല്യമ്മയുടെ എന്തെങ്കിലും കളഞ്ഞു പോയിട്ടുണ്ടെങ്കിലേ അത് നയനേട്ടത്തി തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക. പോയി അവരുടെ ബാഗ് പരിശോധിക്ക്, അവരാ ഇവിടത്തെ ഏറ്റവും വലിയ കള്ളി എന്ന് പറയുകയാണ് അനാമിക. അതെ, അനാമിക മോള് ഒരാവശ്യത്തിന് വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതാ. അതിനിടയിലാ ഏട്ടത്തിയുടെ ഓരോ പ്രശ്നങ്ങള്.
എന്ന് പറഞ്ഞ് ജാനകി അനാമികയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വീട്ടിൽ വലിയൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അനാമികയുടെ ബാഗ് പരിശോധിക്കണമെന്ന് ഞാൻ വാശി പിടിക്കുന്നത്. ഇതിനകത്ത് അനി കൊണ്ടുവച്ച കാശുണ്ട്. അനാമിക അത് ബാഗിലാക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ എന്ന് ദേവയാനി പറയുകയാണ്. എന്താ ദേവയാനി ഈ പറയുന്നേ? സൂക്ഷിച്ചു വേണം ഒരാളെ പ്രതിയാക്കുന്നത്, ഇല്ലെങ്കിലേ അത് വലിയ പ്രശ്നമാവില്ലേ ഈ വീട്ടില് എന്നൊക്കെ ജയേട്ടൻ വന്ന് പറഞ്ഞപ്പോ, വെറുതെ ഒന്നുമല്ല ജയേട്ടാ ഞാൻ ഈ പറയുന്നത്. അനിയോട് സംസാരിക്കാനായി ഞാൻ ആ റൂമിലേക്ക് പോയതാ. വാതിൽക്കൽ നിന്നപ്പോ അനാമിക കാശ് ബാഗിലാക്കി കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടതാ ജയേട്ടാ എന്ന് പറയുന്നുണ്ട് ദേവയാനി. അമ്മ, വല്യമ്മ പറയുന്നത് ആരും വിശ്വസിക്കല്ലേ. അനിയുടെ പണം ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് ആവശ്യത്തിലധികമുള്ള പണം എന്റെ അച്ഛൻ തന്നുവിട്ടിട്ടുണ്ട്. പിന്നെ ഞാനെന്തിനാ അവന്റെ കാശ് എടുക്കുന്നേ? എനിക്ക് ആ കാശ് വേണ്ട എന്ന് അനാമിക പറയുമ്പോ, മോള് സങ്കടപ്പെടാതിരിക്ക്. ഓപ്പറേഷൻ കഴിഞ്ഞതോടെ ഏട്ടത്തിയുടെ സമനില ആകെ തെറ്റിയിരിക്കുവാ. അതാ എന്റെ മോളെക്കുറിച്ച് ഇങ്ങനെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്നേ. മോളുടെ ബാഗ് പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ജാനകി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്ന്, എന്താ ഇവിടെ പ്രശ്നം? എപ്പോ നോക്കിയാലും പ്രശ്നങ്ങളും ബഹളങ്ങളും മാത്രമേ ഉള്ളൂ ഈ വീട്ടില് എന്ന് ചോദിക്കുകയാണ്. കണ്ടില്ലേ മുത്തശ്ശ, വല്യമ്മ എന്നെ കള്ളിയാക്കുന്നത്. ഈ വീട്ടിലെ ഏറ്റവും വലിയ കള്ളി നവ്യേച്ചിയും അവരുടെ അനിയത്തിയും അല്ലേ? എന്നിട്ട് എന്റെ ബാഗ് പരിശോധിക്കണമെന്നാ വല്യമ്മ പറയുന്നേ എന്ന് പറഞ്ഞ് അനാമിക മുത്തശ്ശന് മുന്നിൽ കരയുകയാണ്. അപ്പോഴേക്കും അനി വന്ന്, ഞാൻ കൊണ്ടുവച്ച അമ്പത്തഞ്ച് ലക്ഷം രൂപ കാണുന്നില്ല മുത്തശ്ശ, അതാരോ എടുത്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞതല്ലേ അനിയുടെ പണം കാണാതെ പോയിട്ടുണ്ടെന്ന്. അനാമികയുടെ ബാഗ് പരിശോധിച്ച ഉറപ്പായും ആ പണം തിരിച്ചു കിട്ടും എന്ന് ദേവയാനി പറയുന്നുണ്ട്. അനിയുടെ ഭാര്യയായ ഞാൻ അവന്റെ പണം എന്തിനാ മോഷ്ടിക്കുന്നേ? ഒരു കാര്യമില്ലാതെ എന്റെ ബാഗ് പരിശോധിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു നിൽക്കുവാണ് അനാമിക. ശരി, തെളിവുകളൊന്നുമില്ലാതെ അനാമിക മോളെ ഇവിടെ ആരും പ്രതിയാക്കണ്ട. ദേവയാനി, നീ കുറച്ച് മാന്യമായി അനാമിക മോളോട് സംസാരിക്ക്. അവൾ ഇവിടുത്തെ മരുമകളാണ്. അവളുടെ ബാഗിൽ പണമൊന്നും ഉണ്ടാവില്ല. നിന്റെ കണ്ടെത്തല് ശരിയാണോന്ന് ഞാൻ തെളിയിച്ചു തരാം. ഈ വീട്ടിൽ എല്ലാവരും തുല്യരാണ്. അപ്പോ എല്ലാവരുടെ ബാഗും പരിശോധിക്കട്ടെ, എന്നിട്ട് മതി അനാമികയുടെ ബാഗ് ചെക്ക് ചെയ്യൽ. എന്താ അനാമിക മോളെ, അതിന് നിനക്ക് സമ്മതമാണോ എന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്. അതൊന്നും വേണ്ട മുത്തശ്ശ, അത്ര നിർബന്ധാണെങ്കിലേ ഞാൻ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരും. അതിനുശേഷം എന്റെ ബാഗൊക്കെ പരിശോധിച്ചാ മതി എന്ന് പറയുവാണ് അനാമിക. ഈ പ്രശ്നം സോൾവ് ചെയ്തിട്ട് മതി അനാമിക മോള് സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്. കാരണം ഏട്ടത്തി അപമാനിച്ചത് എന്റെ മരുമകളെയാണ്. എല്ലാവരുടെയും മുന്നില് നാണം കെട്ട് നിൽക്കുന്നത് ഈ ഞാനല്ലേ. ബാഗ് പരിശോധിച്ച് അനാമിക മോളുടെ നിരപരാധിത്വം എനിക്ക് തെളിയിച്ചേ മതിയാവൂ. എന്റെ മരുമകള് കള്ളിയല്ലെന്ന് ഈ ജാനകി തെളിയിച്ചിരിക്കും. നയനയും നവ്യയാണ് അവരുടെ ബാഗിലാണ് പണമുള്ളതെന്ന് എല്ലാരും അറിയട്ടെ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എന്റെ എന്റെ മരുമകളുടെ ബാഗൊക്കെ ജാനകിക്ക് വേണമെങ്കിൽ പരിശോധിക്കാം, എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് എല്ലാവരും എല്ലാവരുടെയും മുറികളും ബാഗൊക്കെ പരിശോധിക്കുകയാണ്. അവിടെ നിന്നൊന്നും തന്നെ കിട്ടാത്തതുകൊണ്ട് ലാസ്റ്റ് അനാമികയുടെ ബാഗ് മാത്രമേ ചെക്ക് ചെയ്യാനുള്ളൂ എന്ന് ദേവയാനി പറയുന്നുണ്ട്. അനാമിക എന്നിട്ടും അതിന് തയ്യാറാവാതെ നിൽക്കുവാണ്. എടി ബാഗ് താടിയെന്ന് പറഞ്ഞ് ദേവയാനി അത് പിടിച്ചു വലിച്ചപ്പോ ബാഗിൽ നിന്ന് പണമൊക്കെ തറയിലേക്ക് വീണ് കിടക്കുവാണ്. അത് കണ്ട് ജാനകിയും മുത്തശ്ശനൊക്കെ ആകെ ഞെട്ടി നിൽക്കുവാണ്. നിൽക്കുന്നത് കണ്ടില്ലേ കള്ളി, ഇവളൊരു കള്ളിയാണെന്ന് ഇപ്പൊ എല്ലാവർക്കും ബോധ്യായില്ലേ? ഞാൻ പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ലല്ലോ. അന്തസ്സും ആത്മാഭിമാനവും ഇല്ലാത്തവൾ അനാമിക. ഇവളെ എനിക്ക് മരുമകളായി ലഭിക്കാത്തത് എന്റെ ഭാഗ്യം എന്ന് പറയുന്നുണ്ട് ദേവയാനി. നിന്നെ ഇറക്കി വിടേണ്ടത് ഈ ഞാനാണ്. ഞാനത് ചെയ്യാത്തത് അനന്തപുരി തറവാടിന്റെ അന്തസ്സോർത്ത് മാത്രമാണ്. ഇനി ഒരിക്കൽ കൂടി നീ ഇത് ആവർത്തിച്ചാലേ യാതൊരു സഹതാപവും എന്നിൽ നിന്നും നീ പ്രതീക്ഷിക്കണ്ട എന്ന് മറുപടി കൊടുത്ത് മുത്തശ്ശൻ നല്ല ദേഷ്യത്തില് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇവള് ഭാര്യ ആയതുകൊണ്ട് എല്ലാം ഞാൻ സഹിക്കണമെന്നാണോ നിങ്ങളീ പറയുന്നേ? ഇതില് നിങ്ങളെ തെറ്റു പറയാനും പറ്റില്ല. കാരണം ഇവളെ ഞാനാണല്ലോ ചൂസ് ചെയ്തേ എന്ന് പറയുവാണ് അനി. ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇവള് ഭൂലോക ഫ്രോഡാണെന്ന്. അന്നാരും ഞാൻ പറയുന്നത് കേട്ടില്ല. ഇനി എല്ലാരും കൂടി അനുഭവിച്ചോ എന്ന് പറയുവാണ് നവ്യ. ദേഷ്യം വന്ന ജാനകി അനാമികയുടെ മുഖത്ത് തന്നെ പൊതിരി അടിക്കുവാണ്. ഇനി ഞാൻ എന്തു പറഞ്ഞ് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കുവേടി? എന്റെ മരുമോള് ഒരു കള്ളിയാണെന്ന് എല്ലാവരുടെ മുന്നിലും തെളിഞ്ഞില്ലേ? നാണമില്ലേടി നിനക്ക് സ്വന്തം ഭർത്താവിന്റെ പണം എടുത്തോണ്ട് പോവാൻ? നിനക്ക് വല്ല കാശും വേണമെങ്കിൽ എന്റെ അടുത്ത് വന്ന് ചോദിക്കണായിരുന്നു. ഞാനത് സന്തോഷത്തോടെ തരുമായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട്. ആദർശ് മോൻ ഓഫീസിൽ എത്തിക്കാൻ തന്ന കാശല്ലേ അനിയത്, നീ അത് എത്രയും പെട്ടെന്ന് കൊടുക്കാൻ നോക്ക് എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് അനി ആ കാശുമായി ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി. ഇപ്പോ എന്റെ അമ്മായിയമ്മ പോലും എന്റെ ശത്രു ആവാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നിക്കുവാണ് അനാമിക.